നിങ്ങൾക്കും ഒരു ഇലക്ഷൻ ഡ്യൂട്ടി ലഭിക്കും. ഈ കാണുന്ന വെബ്സൈറ്റിൽ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. Camera technician, assembly coordinator, booth coordinator എന്നീ പോസ്റ്റുകളിലേക്കാണ് സേവനം ആവശ്യമായിട്ടുള്ളത്. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. അതിൽ കാണുന്ന പോസ്റ്റ് സെലക്ട് ചെയ്യുക. ക്യാമറ ടെക്നീഷ്യന് C C T V knowledge മാത്രം മതിയാവും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആകുവാൻ സാധിക്കും. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർക്ക് അഞ്ച് വർഷം എക്സ്പീരിയൻസ് കോർഡിനേഷൻ ഫീൽഡിൽ ഉണ്ടാവണം. അടുത്തത് അസംബ്ലി ലെവൽ കോർഡിനേറ്ററാണ്. എല്ലാ അസംബ്ലി മണ്ഡലത്തിലും കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അവർക്ക് മൂന്ന് വർഷം ഈ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ കോർഡിനേഷൻ ഫീൽഡിൽ മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള ബൂത്ത് ലെവൽ വോളണ്ടിയറാണ്. ബൂത്തിലെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്ന ഒരു ജോലിയാണുള്ളത്. പ്ലസ് ടു കഴിഞ്ഞവർക്കെല്ലാം തന്നെ ഇതിന് അപേക്ഷിക്കുവാൻ സാധിക്കും. എല്ലാ ബൂത്തിലും ഓരോ ബൂത്ത് ലെവൽ വോളണ്ടിയർമാരെ ആവശ്യമായിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കുക. ബയോഡേറ്റയും ഇതോടൊപ്പം അപ്ലോഡ് ചെയ്താൽ മതിയാവും.